കേരളത്തിന്റെ മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രിയമുള്ള അച്ചടക്ക സമിതിയുടെ ചെയർമാൻ, കോട്ടയത്തിന്റെ പ്രിയമുള്ള MLA Shri Thiruvanchoor Radhakrishnan അവർകളെ വളരെ ഹാർദവമായി ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
തെരഞ്ഞെടുപ്പിൽ വോട്ടർമാർ എന്ത് തീരുമാനിച്ചാലും ശരി, വോട്ടർ പട്ടികയ്ക്കകത്തുള്ള വോട്ടർമാർക്കല്ലേ വോട്ട് രേഖപ്പെടുത്താൻ കഴിയൂ. വോട്ടർ പട്ടികയ്ക്കകത്തുനിന്ന് പേര് ചുവടെ വെട്ടി മാറ്റുകയാണ് എങ്കിൽ പിന്നെ കൃത്രിമമല്ലേ നടക്കുക. ഇവിടെ കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി ചില സഹകരണ പ്രസ്ഥാനത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അതേ പണിയാണ്. സഹകരണ പ്രസ്ഥാനത്തിൽ 80,000 90,000 വോട്ടുകൾ അതിൻ്റെ വോട്ടർ പട്ടികയിൽ കാണും. പക്ഷേ അതിനകത്ത് വോട്ടവകാശം ഉപയോഗിക്കുന്നതിന് വേണ്ടി വരുന്നവർ 3,000 4,000 മാത്രം. ഈ 4,000 ആളുകൾ എന്ന് പറയുന്നത് വോട്ടർ പട്ടികയിൽ പല രൂപത്തിൽ വന്ന് പെട്ടവരായിരിക്കും. അതുകൊണ്ട് തന്നെ അവരുടെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ സാങ്കത്യത്തെക്കുറിച്ച് ആളുകൾ ചോദ്യം ചെയ്യണം. അതിൻ്റെ ഒരു ദേശീയ രൂപമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ BJP government നടത്തിക്കൊണ്ടിരിക്കുന്നത്. BJP government നടത്തിക്കൊണ്ടിരിക്കുന്നത് പൗരാവകാശത്തെ ചോദ്യം ചെയ്യുകയാണ്. പൗരാവകാശം നമുക്ക് ജന്മസിദ്ധമാണ്. ഭരണഘടന പാസ്സായതോടുകൂടി ഈ പൗരാവകാശം ലംഘിക്കാൻ ആർക്കും അവകാശമില്ല. ഒരു വ്യക്തിയുടെ വോട്ട് അവരുടെ അനുമതിയില്ലാതെ വെട്ടിമാറ്റാൻ പറ്റില്ല. വെട്ടിമാറ്റി എന്നുള്ളതിന് എത്രയോ ഉദാഹരണങ്ങളാണ് നമ്മുടെ പ്രത്യക്ഷത്തിൽ കൺമുമ്പിൽ വന്നത്. ശ്രീ രാഹുൽ ഗാന്ധി ദീർഘകാലം ഇതിനെക്കുറിച്ച് പരീക്ഷണം നടത്തിയാണ്. അദ്ദേഹം കർണാടക സംസ്ഥാനത്ത് ഇത് പരിശോധിച്ചു. ആ സംസ്ഥാനത്തുണ്ടായ ബുദ്ധിമുട്ടുകളെക്കുറിച്ച് അദ്ദേഹത്തിന് തന്നെ ബോധ്യപ്പെട്ടു. അതിനുശേഷം ഇതിൽ എല്ലാ ക്ലസ്റ്ററുകളുമായി അത് തിരിച്ച് അവിടെ ഉണ്ടായിട്ടുള്ള എല്ലാ തിരിമറികളെക്കുറിച്ചും ജനങ്ങളുടെ മുമ്പിലേക്ക് അദ്ദേഹം കൊണ്ടുവന്നു. അതിനെ ചോദ്യം ചെയ്യാൻ ആർക്കും പറ്റിയില്ല. എല്ലാം കൃത്യം കൃത്യമായിട്ടാണ് വരുന്നത്. വോട്ടർ പട്ടികയിൽ പേരുണ്ടായിരുന്നിട്ടും കാരണം കൂടാതെ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് വെട്ടിമാറ്റിയ നിഷ്കളങ്കരായ ഇന്ത്യൻ പൗരന്മാരുടെ നിര തന്നെയാണ് വേദിയിൽ ശ്രീ രാഹുൽ ഗാന്ധി നിരത്തി നിർത്തിയത്. അവരുടെ ചോദ്യങ്ങൾ ചോദിക്കുന്നു, അവർ കൃത്യമായി ഉത്തരം പറയുന്നു. ജനങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടുത്തത്തക്ക വിധത്തിൽ ഈ കള്ളത്തരം അദ്ദേഹം എക്സ്പോസ് ചെയ്യുന്നു. ഇതാണ് സ്ഥിതി എന്ന് വരികിൽ ഇന്ത്യൻ ജനാധിപത്യം എവിടെ പോകും? പൗരാവകാശ ധ്വംസനം നടത്തുന്നതിന്റെ ഏറ്റവും പ്രകടമായ തെളിവ് നമ്മുടെ മുമ്പിൽ നാം കാണുകയല്ലേ? അത് വന്നു കഴിഞ്ഞാൽ ജനാധിപത്യത്തിന്റെ മരണക്കുഴിയിലായിരിക്കും നമ്മൾ നിൽക്കുന്നത് എന്ന് ആർക്കെങ്കിലും സംശയമുണ്ടോ? ജനാധിപത്യം ആരംഭിച്ചിട്ടുള്ള പല രാജ്യങ്ങളിലും ജനാധിപത്യത്തെ അന്ത്യമുണ്ടായത് ഇതുപോലുള്ള കറുത്ത അട്ടുകൾ ഇടപെട്ട് ജനാധിപത്യത്തെ തുരങ്കം വെച്ചത് കൊണ്ടാണ്. അതിലെ ഏറ്റവും വലിയ മാഗ്ന കാർട്ട എന്ന് പറയുന്നത് വോട്ടർ പട്ടിക തന്നെയാണ്.
ആ വോട്ടർ പട്ടികയ്ക്കകത്ത് പേരില്ല എങ്കിൽ പിന്നെ ജനാധിപത്യത്തെക്കുറിച്ചും പൗരാവകാശത്തെക്കുറിച്ചും നമ്മൾ വലിയ കാര്യങ്ങൾ പറയുന്നതിൽ അർത്ഥമില്ല. ഇവിടെ നമ്മൾ ഒരുമിച്ച് ചേർന്ന് ജനാധിപത്യ രാജ്യത്ത് നമ്മൾ ചെയ്യാൻ കഴിയത്തക്ക വിധത്തിലുള്ള ആശയ ഒരു സംയോജനമുണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. ഈ തെറ്റ് നമുക്ക് ആവർത്തിക്കാൻ കഴിയുമോ? വോട്ടർ പട്ടിക എന്ന് പറയുന്നത് വിശുദ്ധമല്ലേ? ആ വോട്ടർ പട്ടികയിൽ തിരിമറി നടത്തുക എന്ന് പറയുന്നത് വളരെ തെറ്റായ പ്രവർത്തനമല്ലേ? ആ തെറ്റായ പ്രവർത്തനം നടന്നിട്ടുള്ള നിയോജക മണ്ഡലത്തില് അതിന്റെ രക്തസാക്ഷികളായി മാറിയിട്ടുള്ള ആളുകളെയും അതിന് സാക്ഷികളായി വന്നിട്ടുള്ള ആളുകളെയും എല്ലാവരെയും ഒരുമിച്ചാണ് ശ്രീ രാഹുൽ ഗാന്ധി വേദിയിൽ കൊണ്ടുവന്നത്. ഇത് അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിച്ചിട്ട് 1.5 മാസം കഴിഞ്ഞല്ലോ. ഇന്ത്യൻ പ്രധാനമന്ത്രി പലതിനെക്കുറിച്ചും ഉച്ചത്തിൽ സംസാരിക്കുന്ന ആളാണല്ലോ. നമ്മൾ ഈ സംസാരിക്കുന്ന ഈ നിമിഷം വരെ ഇന്ത്യൻ പ്രധാനമന്ത്രി അതിനെ ചോദ്യം ചെയ്തിട്ടില്ല. അത് തെറ്റാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. തെറ്റാണ് എന്ന് പറഞ്ഞാൽ അടുത്ത ഹൈഡ്രജൻ ബോംബ് കൂടെ പൊട്ടിക്കും എന്ന് ശ്രീ രാഹുൽ ഗാന്ധി പരസ്യമായി പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ രാഹുൽ ഗാന്ധി ഇനി അടുത്ത വെളിപ്പെടുത്തൽ കൂടി നടത്താതിരിക്കുന്നതിന് വേണ്ടി ഇവിടെ പ്രധാനമന്ത്രി ബോധപൂർവമായി മൗനം ഭജിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മുടെ ജനാധിപത്യത്തെ മരണക്കുഴിയിൽ കൊണ്ടുപോവുകയാണ്, ജനാധിപത്യത്തെ തകർക്കുകയാണ്, പൗരാവകാശ ലംഘനം നടക്കുകയാണ്. അതിനെ എതിർക്കുന്നതിന് വേണ്ടി നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ ഒരു ശക്തി ഉണരണമെന്നാണ് എനിക്ക് ഓർമ്മിപ്പിക്കാനുള്ളത്. കേരളത്തിൽ ഈ ചെല്ലറ തോതിൽ ഇത് പരീക്ഷിച്ചിട്ടുള്ള ചില രാഷ്ട്രീയ കക്ഷികളുണ്ട്. അവരൊക്കെ ഇപ്പോ നരേന്ദ്രമോദി ചെയ്തതുപോലെ ലാർജ് അടിസ്ഥാനത്തിൽ ചെയ്തു എന്നൊന്നും ഞാൻ പറയുന്നില്ല. അവരവരുടെ പ്രദേശത്തിൽ ചെയ്യാവുന്ന കുബുദ്ധികൾ സ്വീകരിച്ചിട്ടുള്ള ആളുകൾ പലരും ഉണ്ടാകാം. പക്ഷെ ഒരു രാജ്യത്തെ പിടിച്ചെടുക്കുന്നതിന് വേണ്ടി, ഒരു രാജ്യം കീഴ്പ്പെടുത്തി കിട്ടുന്നതിന് വേണ്ടി ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ഈ തെറ്റായ പ്രവർത്തനം, ഈ പിന്നിൽ നിന്നുള്ള കുത്തൽ, അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. സാധാരണഗതിയിൽ നമ്മൾ നോക്കിയാൽ ഒരു ചെറിയ കാര്യമല്ലേ ഉള്ളൂ എന്ന് നമുക്ക് ആശ്വസിക്കുന്നതിന് വേണ്ടി വക കണ്ടെത്താൻ പറ്റും. ഇത് ചെറിയ കാര്യമല്ല, നമ്മുടെ ജനാധിപത്യത്തെ തകർക്കുന്ന കാര്യമാണ്. പൗരാവകാശമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ അവകാശ ലംഘനം നടത്തുന്ന ആള് സ്വാഭാവികമായും എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് ആ തെറ്റുകുറ്റങ്ങൾ ഒഴിവാക്കി കിട്ടുന്നതിന് വേണ്ടിയും നമ്മുടെ നാട്ടിൽ പൗരാവകാശം നിലനിർത്തുന്നതിന് വേണ്ടിയും ജനാധിപത്യം പുലരുന്നതിന് വേണ്ടിയും ജനാധിപത്യത്തിന്റെ അന്ത്യമുണ്ടാക്കുന്നതിന് വേണ്ടി കൊലക്കത്തിയെടുത്തിട്ടുള്ള ആളുകൾക്കെതിരായി ഉയർന്ന് ശബ്ദിക്കാൻ ഒരു യുവതലമുറ, ഒരു സമൂഹം മുന്നോട്ട് വരേണ്ട ആവശ്യമാണ് ഇത് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. അതിൽ നമുക്കൊരു വിട്ടുവീഴ്ചയും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും കേരളത്തിലെ എല്ലാ ജില്ലകളിലും നമ്മൾ ഒപ്പിടുകയാണ്. ഒപ്പിട്ട് പ്രധാന ഇന്ത്യൻ പ്രസിഡന്റിന് നമ്മൾ നിവേദനം കൊടുക്കുകയാണ്. 5 കോടി ആളുകൾ ഒപ്പിടാനാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. ആ 5 കോടിയിൽ ഇവിടെ നമ്മളുടെ ആളുകൾ ഇവിടെ ഒപ്പിടും. എല്ലാ പ്രദേശത്തും നമ്മൾ ഇതുപോലെ യോഗങ്ങൾ വെക്കും. ആ യോഗത്തിൽ ആ കൂടുന്ന ആളുകളൊക്കെ ഈ ആശയഗതിയോട് യോജിക്കുന്നു എങ്കിൽ അവരെല്ലാം ഒപ്പിടും. കേരളത്തിൽ നിന്ന് തന്നെ 1 കോടിയിലധികം വോട്ടുകൾ, ഒപ്പുകൾ ഇന്ത്യൻ പ്രസിഡന്റിന് നമുക്ക് കൊടുക്കാൻ കഴിയും എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ഈ മൂവ്മെന്റിനെ നമുക്ക് ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകണം. അതിനെ ജനാധിപത്യത്തിലൂടെ വലയിട്ട് പിടിക്കുന്നത് പോലെ അധികാരം വലയിട്ട് പിടിക്കാൻ ഒരു ശക്തിക്ക് മുമ്പിൽ നമുക്ക് കീഴടങ്ങി കൊടുക്കാൻ കഴിയില്ല. നമുക്ക് മുന്നോട്ട് പോകണം, ജനാധിപത്യം നിലനിൽക്കണം. 2026-ൽ തെരഞ്ഞെടുപ്പാണ് കേരളത്തിൽ. അവിടെ നരേന്ദ്രമോദിക്കാകാം എന്ന് വരികിൽ ഇവിടെ പിണറായി വിജയന് മേലെ എന്നൊരു ചോദ്യം ഉന്നയിക്കാൻ കൊതിച്ചു നിൽക്കുന്ന ആളുകൾ മാർക്സിസ്റ്റ് പാർട്ടിയിലുണ്ട്. അവിടെ നരേന്ദ്രമോദി ആയാലും ശരി, ഇവിടെ പിണറായി വിജയനായാലും ശരി, പൗരാവകാശ ലംഘനമുണ്ടായാൽ അവസാനത്തെ തുള്ളി രക്തം വീഴുന്നതുവരെ ഞങ്ങൾ അതിനെ ഫൈറ്റ് ചെയ്യുമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതിനകത്തൊരു വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയില്ല. ജനാധിപത്യപരമായ നമ്മുടെ അവകാശങ്ങൾ നിലനിന്ന് പോകണം. അത് നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിൽ നമുക്ക് ഒത്തൊരുമിച്ച് നിൽക്കാം എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ സംരംഭത്തിന് നേതൃത്വം കൊടുക്കുന്ന കോട്ടയം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയെയും അതിന്റെ നേതാക്കന്മാരെയും ഇവിടെ വന്നെത്തിയിട്ടുള്ള സഹോദരന്മാരെയും എല്ലാവരെയും ഞാൻ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇവിടെ ആരംഭിക്കുന്ന ഈ ഒപ്പിടിൽ ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് എന്റെ വാക്ക് ചുരുക്കുന്നു. നമസ്കാരം.